ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടുകയാണ്. ഇന്നും ഒരു കഥ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. ആ കഥ ഇങ്ങനെയാണ്. നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, ശിവപാർവതി ദമ്പതികൾ, അവരാണ് ഉത്തമ ദമ്പതികൾ എന്ന് ഒരു വിശ്വാസം തന്നെ ഹിന്ദു ആചാരപ്രകാരം നമുക്കെല്ലാവർക്കും ഉണ്ട്. തൻ്റെ ജീവൻ്റെ പകുതിയായി, തൻ്റെ ശരീരത്തിൻ്റെ പകുതിയായി പാർവതി ദേവിയെയും കൂട്ടിയ ശിവഭഗവാന്റെ കഥകളിലൂടെ നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അപ്പോൾ ശിവഭഗവാന്റെ ഒരു ഭക്തനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുക. ആ ഭക്തൻ എന്നും രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകുന്നു, ശിവഭഗവാനെ ആരാധിക്കുന്നു, ശിവ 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 എന്ന നാമജപത്തോടു കൂടി സദാസമയവും ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് പാർവതി ദേവി ശിവഭഗവാനോട് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവാനെ, താങ്കൾ എന്തുകൊണ്ടാണ് താങ്കളുടെ ഭക്തൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് നന്മകൾ നൽകാത്തത് എന്ന്? അപ്പോൾ പാർവതി ദേവി ശിവഭഗവാനെ കുറച്ചു നേരം ഇങ്ങനെ ചോദ്യം ചെയ്തു കഴിയുമ്പോഴത്തേക്കും ശിവഭഗവാൻ പറയുകയാണ്, നാളെ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം നൽകാൻ പോവുകയാണ്. അപ്പോൾ പാർവതി ദേവിക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ അത് സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കാൻ കൂടി ശിവഭഗവാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യപ്പെട്ട അനുസരിച്ച് പിറ്റേ ദിവസമാകുന്നു. ആ ഭക്തൻ രാവിലെ കുളിച്ചൊരുങ്ങി ശിവശിവ എന്ന നാമജപത്തോടുകൂടി അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ശിവഭഗവാൻ ആ ഭക്തന് വേണ്ടിയിട്ട് ഒരു കുടം നിറയെ നിധി സമ്മാനിക്കുന്നു. അപ്പോൾ ഈ ഭക്തൻ പോകുന്ന വഴിയിൽ ഇത് നൽകിയത് ആ ഭക്തന് അത് ലഭിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ ആ ഭക്തന് അത് ലഭിച്ചില്ല. കാരണം എന്തെന്നാൽ ശിവശിവ എന്ന് അദ്ദേഹം സദാസമയവും നാമജപം നടത്തുന്നുവെങ്കിലും അദ്ദേഹം കണ്ണടച്ചുകൊണ്ടാണ് ആ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ കണ്ണടച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വഴിയിൽ ലഭിച്ച ശിവഭഗവാന്റെ ആ അനുഗ്രഹം അദ്ദേഹം കവച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ പാർവതി ദേവിയോടായിട്ട് ശിവഭഗവാൻ പറയുകയാണ്, ദേവി, അങ്ങ് തന്നെ കണ്ടില്ലേ, ഞാൻ അദ്ദേഹത്തിന് നൽകുന്ന അനുഗ്രഹങ്ങൾ കണ്ണടച്ച് കവച്ചു വെച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തെ സഹായിക്കുക. അപ്പോൾ ഇത് തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ നമ്മൾക്കെല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, പല വിശ്വാസത്തിൽ പല രീതിയിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു. എന്നാലും ദൈവം തരുന്ന നന്മകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഇതുപോലെ കണ്ണടച്ചുകൊണ്ട് നാവാൽ സ്തുതിച്ചുകൊണ്ട് മാത്രം പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവിതത്തിലോട്ടോ കടന്നതുകൊണ്ട് ഒരിക്കലും ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ ഒരു കഥയിലൂടെ നമുക്ക് മറ്റൊരു സാഹചര്യം കൂടി മനസ്സിലാക്കുവാൻ സാധിക്കും. സാരാംശം ഇങ്ങനെയാണ് ഈ കഥയുടെ. നമ്മൾ കണ്ണടച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളവരെ കാണാതെ ജീവിക്കുകയാണെങ്കിൽ എല്ലാ മതവിശ്വാസങ്ങളും തൻ്റെ അയൽക്കാരനെയും തൻ്റെ സഹോദരങ്ങളെയും കണ്ണു തുറന്ന് കാണുവാനാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ വയറു നിറയെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ അവനൊരു ഉത്തമ ഇസ്ലാം മതവിശ്വാസിയല്ല എന്ന് ഖുർആൻ പറയുന്നു. അതുപോലെ തന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് ബൈബിളും പറയുന്നു. ഇത് തന്നെയാണ് എല്ലാ മതവിശ്വാസങ്ങളും പറയുക. മറ്റുള്ളവൻ്റെ, നമ്മുടെ സഹോദരൻ്റെ ദാരിദ്ര്യത്തിൽ, സഹോദരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തബന്ധം വേണമെന്നില്ല, നമ്മുടെ അയൽക്കാരൻ്റെ ദാരിദ്ര്യം നമ്മൾ കണ്ണു തുറന്ന് കാണുകയും അവരെ സഹായിക്കുവാനും തയ്യാറാകുകയാണെങ്കിൽ സർവശക്തനായ ദൈവം നമുക്കെല്ലാവർക്കുമുള്ള അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകുക തന്നെ ചെയ്യും. എന്നാൽ കണ്ണടച്ചുകൊണ്ട് സദാസമയം ദൈവത്തെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഇല്ലെങ്കിൽ ശിവ ശിവ, കർത്താവേ കർത്താവേ, അള്ളാഹു അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയോടുകൂടി മാത്രം ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും സർവശക്തനായ ദൈവം നമുക്ക് നൽകുന്ന ആ ഒരു അനുഗ്രഹങ്ങൾ നമുക്കൊരിക്കലും കാണുവാനോ അല്ലെങ്കിൽ അനുഭവിക്കുവാനോ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ അവരുടെ വിഷമതകൾ അറിഞ്ഞുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനുള്ളൊരു മാനസികാവസ്ഥ നമുക്കെല്ലാവർക്കും രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സഹോദരങ്ങളുടെ കഷ്ടതകൾ അറിഞ്ഞുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈശ്വരവിശ്വാസത്തിലും അതോടൊപ്പം എല്ലാ മതഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്ന മാനവിക ധർമ്മങ്ങളെയും നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്നൊരു പ്രത്യാശയോടുകൂടി ഇന്നത്തെ വീഡിയോയിൽ എന്നെ ശ്രവിച്ച എല്ലാവരോടും എൻ്റെ നന്ദി. നമുക്കെല്ലാവർക്കും നമ്മുടെ സഹോദരങ്ങളുടെ കഷ്ടതകൾ അറിഞ്ഞുകൊണ്ടും അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ടും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും അവർക്കൊരു കൈത്താങ്ങെങ്കിലും ആകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ പൂർണ്ണതയിൽ എത്തിയതിന് ശേഷം ഒരിക്കലും എൻ്റെ സഹോദരനെ സഹായിക്കുവാൻ എനിക്ക് സാധിക്കില്ല. എന്നാലാവുന്ന വിധത്തിൽ, അതാണ് പറയുന്നത്, ഒരു കൈത്താങ്ങെങ്കിലും ആകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ നമുക്കെല്ലാവർക്കും ദൈവവിശ്വാസത്തോടു കൂടി ദൈവം തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന മാനവിക ധർമ്മങ്ങളിലും വിശ്വസിച്ചുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ടും നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.